MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
വിഭിന്ന അർത്ഥങ്ങളിൽ ഒരേ പദം പ്രയോഗിക്കുന്ന പതിവ് എല്ലാ ഭാഷകളിലുമുണ്ട്. സ്കൂളുകളിലെ മലയാളം ക്ലാസ്സുകളിൽ പണ്ട് പദങ്ങളുടെ നാനാർത്ഥ പഠനം പ്രധാനമായിരുന്നു. പലപ്പോഴും പദത്തിന് സംസ്കൃതത്തിലും മലയാളത്തിലുമുള്ള വിഭിന്നാർത്ഥ പദങ്ങൾ പഠിച്ചെടുക്കുന്ന അഭ്യാസമായിരുന്നു അത്. കുറി എന്ന പദത്തിൻ്റെ വിഭിന്നാർത്ഥങ്ങൾ ഒന്ന് പരിശോധിക്കാം. അതിൻ്റെ ക്രിയാരൂപം എടുത്താൽ കുറിക്കുന്നു, കുറിച്ചു, കുറിക്കും എന്നീ രൂപങ്ങളുണ്ട്. എഴുതുക എന്ന സാമാന്യാർത്ഥത്തിൽ ഈ പദം ഉപയോഗിക്കുന്നു. കുറിച്ചതിന് കുറിപ്പ് എന്ന് പറയും. പലതരം കുറികളുണ്ട്. പഴയ കുറിമാനം എന്നത് വിവരം അറിയിക്കാനുള്ള എഴുത്താണ്. തച്ചോളി ഒതേനനും കതിരൂർ കുരുക്കളും തമ്മിൽ പൊന്നിയം പുത്തൻകളരിയിൽ സംഘപ്പൊയ്ത്ത് കുറിക്കുന്നു. ചില പാട്ടുകളിൽ എതിരാളിയെ മതിലൂർ ഗുരുക്കൾ എന്നാണ് പരാമർശിക്കുന്നത്. ഇവിടെ കുറി രേഖപ്പെടുത്തലാണ്. പലതരം കുറികളുണ്ട്. ക്രിസ്ത്യാനികൾക്കിടയിൽ വധുവിൻ്റെയും വരൻ്റെയും ഇടവകകളിൽ നിന്ന് അവരുടെ ഇടവകാംഗത്വം സാക്ഷ്യപ്പെടുത്തുന്ന രേഖയ്ക്ക് ദേശക്കുറി എന്നാണ് പറയുക. ഡോക്ടർമാർ മരുന്ന് നിർദ്ദേശിച്ചുകൊണ്ട് എഴുതുന്ന കുറിപ്പടിയും എഴുത്താണല്ലോ. കുറി ക്ഷണക്കത്തുമാണ്. കല്യാണക്കുറി ഒഴിവാക്കാനാവാത്ത ഘടകമാണല്ലോ. കല്യാണവുമായി ബന്ധപ്പെട്ട് കുറിക്കല്യാണവും ചങ്ങാതിക്കുറിയുമുണ്ട്. ഇവിടെ എഴുത്ത് എന്നുള്ള അർത്ഥമല്ല പ്രസക്തം. കുറി മുഹൂർത്തം കൂടിയാണ്. വിവാഹത്തിന് കുറിയിടുക എന്നാൽ മുഹൂർത്തം നിശ്ചയിക്കലാണ്. കുറി ലക്ഷ്യം എന്ന അർത്ഥത്തിലും ഉപയോഗിക്കും. കുറിക്ക് വെച്ചാൽ മതിൽക്കെങ്കിലും കൊള്ളണം എന്നൊരു പഴഞ്ചൊല്ല് ഗുണ്ടർട്ട് ഉദ്ധരിക്കുന്നുണ്ട്. കുറിക്ക് കൊള്ളുന്ന മറുപടിയുണ്ടല്ലോ. ഇനി മറുപടിക്ക് പഴയ മലയാളത്തിൽ മറുകുറി എന്നും പ്രയോഗമുണ്ടായിരുന്നു. കുറി നറുക്കുകൂടിയാണ്. അവൻ്റെ വസ്ത്രങ്ങൾക്കായി അവർ കുറിയിട്ടു എന്ന് മലയാളം ബൈബിളിൽ പ്രയോഗമുണ്ട്. കായലരികത്ത് വളകിലുക്കിയ സുന്ദരിയോട് പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ എന്ന കാമുകൻ്റെ അർത്ഥനയുള്ള ഗാനം പ്രസിദ്ധമാണല്ലോ. ചിട്ടി എന്ന അർത്ഥത്തിലും കുറി പ്രയോഗിക്കുന്നു. അക്കാര്യത്തിനായി ഞാനൊരു കുറി ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു സമ്പാദ്യ പദ്ധതിയായ ചിട്ടിയെയാണ് പരാമർശിക്കുന്നത്. കുറിക്ക് തവണ എന്നും അർത്ഥമുണ്ട്. ഇക്കുറി മഴ കനക്കും, എത്ര കുറി പറയണം എന്നൊക്കെ പ്രയോഗമുണ്ടല്ലോ. കുറിക്ക് തിലകം അഥവാ പൊട്ട് എന്നും അർത്ഥമുണ്ട്.
നീയാം തൊടുകുറി കളകായികെന്നുമേഷ കുളിക്കും നേരത്തിനിപ്പുറം വിക്രമ നിർവര ധരാഹന്ത കൽപ്പാന്തതോയെ എന്ന പുനൻ നമ്പൂതിരിയുടെ ആശംസ പ്രസിദ്ധമാണല്ലോ. തൊടുകുറിക്ക് ശ്രേഷ്ഠമായത്, അലങ്കരിക്കുന്നത് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. പഴയ മലയാളത്തിൽ ജാതിസൂചകമായ കുറികളുണ്ടായിരുന്നു. തച്ചോളിപ്പാട്ടുകളിൽ നായർ കുറി അഞ്ചും തീയർ കുറി മൂന്നും എന്നിങ്ങനെ പരാമർശങ്ങൾ കാണാം. കുറിയും കൂട്ടവും എന്നാണ് പ്രയോഗമെങ്കിൽ ശണ്ഠകൂടൽ അഥവാ വഴക്കിടൽ എന്നാണ് അർത്ഥം. പഴയ സാഹിത്യകൃതികളിൽ കുറിക്കൂട്ട് പരാമർശിക്കപ്പെടുന്നു. കർപ്പൂരം, അകിൽ, കസ്തൂരി, ചന്ദനം എന്നിവ ചേർത്തുണ്ടാക്കുന്ന സുഗന്ധ ലേപനമാണത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.